വയനാട്ടിൽ ഹോം സ്റ്റേ, കൃഷി ഫാം എന്നിവയ്ക്ക് അനുയോജ്യമായ 1 ഏക്കർ 30 സെന്റ്. വയനാട് പനമരം അഞ്ചുകുന്ന് മെയിൻ റോഡിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരം, ടാർ റോഡ് ഫ്രണ്ടേജ്, 20 സെന്റ് കരഭൂമിയും 1 ഏക്കർ 10 സെന്റ് കരവയലും. 20 സെന്റ് കരവയലിൽ കവുങ്ങ്, തെങ്ങ്, മാവ്, പ്ലാവ് മരങ്ങൾ, കുളം, വറ്റാത്ത വെള്ളം, ചുറ്റിലും മനോഹര വ്യൂ, കോടാ തണുപ്പ്, കറണ്ട്, മറ്റു സൗകര്യങ്ങൾ. ടോട്ടൽ 20 ലക്ഷം ചോദിക്കുന്നു, ചെറിയ രീതിയിൽ കുറയും. Thank you.